കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമവുമായി ബന്ധപ്പെട്ട കേസിന്റെ കുറ്റപത്രത്തിൽ കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധിയുടെ പേര് പരാമർശിച്ചിരിക്കുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. സോണിയാഗാന്ധിയുടെ മരുമകൻ റോബർട്ട് വദ്രയും മകൾ പ്രിയങ്ക ഗാന്ധിയും ഡൽഹി ആസ്ഥാനമായുള്ള റിയൽ എസ്റ്റേറ്റ് ഏജന്റ് മുഖേന ഹരിയാനയിൽ ഭൂമി വാങ്ങിയതായി ഇ ഡി അറിയിച്ചു. ഈ ഏജന്റ് എൻ ആർ ഐ വ്യവസായി സി സി തമ്പിക്കും ഭൂമി വിറ്റു. വദ്രയും തമ്പിയും തമ്മിൽ ദീർഘകാല ബന്ധമുണ്ടെന്നും സമാനമായ ബിസിനസ് ചെയ്യുന്നതിനൊപ്പം ഇരുവരും ഒരുമിച്ച് പല കാര്യങ്ങളും ചെയ്യാറുണ്ടെന്നും ഇ ഡി പറയുന്നു. ഒളിവിലുള്ള ആയുധ ഇടപാടുകാരൻ സഞ്ജയ് ഭണ്ഡാരിയുമായി ബന്ധപ്പെട്ട കേസാണിത്. കള്ളപ്പണം വെളുപ്പിക്കൽ, ഫോറിൻ എക്സ്ചേഞ്ച്, കള്ളപ്പണ നിയമങ്ങൾ, ഒഫീഷ്യൽ സീക്രട്ട് ആക്ട് എന്നിവയുടെ ലംഘനത്തിന് നിരവധി ഏജൻസികൾ ഭണ്ഡാരിക്കെതിരെ അന്വേഷണം നടത്തിവരികയാണ്. അന്വേഷണ ഏജൻസികളെ ഭയന്ന് രണ്ടായിരത്തി പതിനാറിൽ തന്നെ ഇന്ത്യ വിട്ട് ബ്രിട്ടനിലേക്ക് പലായനം ചെയ്തു. ബ്രിട്ടീഷ് പൗരനായ സുമിത് ചദ്ദയ്ക്കൊപ്പം വരുമാനം മറച്ചുവെക്കാൻ തമ്പി ഭണ്ഡാരിയെ സഹായിച്ചതായി ആരോപിക്കപ്പെടുന്നു. എന്നാൽ ഈ കേസുമായി ബന്ധപ്പെട്ട കുറ്റപത്രത്തിൽ റോബർട്ട് വദ്രയെ അടുത്ത അനുയായിയായി ഇ ഡി പരാമർശിച്ചിട്ടുണ്ട്. എന്നാൽ ഇതാദ്യമായാണ് കോടതിയിൽ സമർപ്പിച്ച ഔദ്യോഗിക രേഖയിൽ പ്രിയങ്ക ഗാന്ധിയുടെ പേര് ഉൾപ്പെടുത്തുന്നത്. എച്ച് എൽ പഹുവ വദ്രയ്ക്കും തമ്പിക്കും ഭൂമി വിറ്റെന്നാണ് കുറ്റപത്രത്തിൽ അന്വേഷണ ഏജൻസി ആരോപിക്കുന്നത്. ഹരിയാനയിൽ ഭൂമി വാങ്ങാൻ ബിനാമി പണം നൽകി. ഭൂമി വിറ്റതിന്റെ മുഴുവൻ തുകയും വദ്ര നൽകിയില്ല. പഹുവ രണ്ടായിരത്തി ആറിൽ പ്രിയങ്ക ഗാന്ധിക്ക് കൃഷിഭൂമി വിൽക്കുകയും രണ്ടായിരത്തി പത്തിൽ അവരിൽ നിന്ന് തിരികെ വാങ്ങുകയും ചെയ്തു. എന്നാൽ റോബർട്ടിനെയും പ്രിയങ്കയെയും പ്രതികളാക്കിയിട്ടില്ല എന്നതാണ് ശ്രദ്ധേയമാകുന്നത്. എന്നാൽ തമ്പിയും വധേരയും തമ്മിലുള്ള ബന്ധം കാണിക്കാൻ ഭൂമി ക്രയവിക്രയം നടത്തുന്നതിനെക്കുറിച്ച് പരാമർശമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കോൺഗ്രസ് നാഗ്പൂരിൽ ഇന്ന് നടക്കുന്ന ഞങ്ങൾ തയ്യാറാണ് എന്ന മെഗാ റാലിയുടെ തുടക്കം കുറിക്കും. കോൺഗ്രസ് അധ്യക്ഷൻ ഖാർഗെ ഉൾപ്പെടെയുള്ള പാർട്ടിയുടെ മുതിർന്ന നേതാക്കളെല്ലാം റാലിയിൽ പങ്കെടുക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് കോൺഗ്രസ് ഇറങ്ങുകയാണ്. പ്രിയങ്ക ഗാന്ധിയെ കേസിൽപ്പെടുത്തി ഇ ഡിയെ ഉപയോഗിച്ച് രാഷ്ട്രീയ പ്രതിരോധം തീർക്കാനാണ് ഇപ്പോൾ ബി ജെ പി ശ്രമിക്കുന്നതെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്.